എല്ലാവർക്കും നമ്മുടെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് ബട്ടൺ റോസാണ്. ഇതിലൊക്കെ അത്യാവശ്യം പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ട്. ഇത് അതിലൊക്കെ കുറച്ച് പൂവൊക്കെ ഉണ്ട്. പിന്നെ ചൈനീസ് ബാൾസാണ് അതിന്റെ തൊട്ട് നിൽക്കുന്നത്. അതിനൊക്കെ ഒരു വാട്ടമൊക്കെ ഉണ്ടായിട്ടുണ്ട്. അത് വെയിലും കൂടുതൽ പറ്റില്ല, മഴയും പറ്റില്ല, അങ്ങനൊരു ചെടിയാണ്. ഇപ്പോൾ വെയിൽ കൂടുതലാണല്ലോ. ഇതാ പിന്നെ നമ്മുടെ റോസൊക്കെ വെട്ടി വിട്ടതാണ്. അതൊക്കെ തളിര് വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതങ്ങനെ വന്നിട്ടുണ്ട്. നമ്മുടെ തക്കാളി ഒരെണ്ണം അതിന്റെ ചുവട്ടിലിട്ടാണ്. അതെല്ലാം തൈയായിട്ട് മുളച്ച് നിൽക്കുന്നുണ്ട്. അതൊക്കെ ഇനി പിഴുത് മാറ്റി വെച്ചാൽ ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കും. ഹൈഡ്രേഞ്ചിന്റെ ചെടി ഇതിനകത്ത് വളമൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് ഞാൻ, അതായത് ചാണകപ്പൊടി. ഇപ്പം എല്ലാം നന്നായിട്ട് തണുത്ത് നിൽക്കുന്നുണ്ട്. പൂവുണ്ടാകുമെന്ന് വിചാരിക്കുന്നു. പിന്നെ നമ്മുടെ റോസ് ഇതാ അതിലെല്ലാം വെട്ടി വിട്ട് തളിരെല്ലാം വന്ന് നന്നായി നിൽക്കുന്നുണ്ട്. മുട്ടുണ്ട്. അത് പൂവുണ്ടാകുമ്പോൾ ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഇതാ അത്യാവശ്യം തളിരെല്ലാം വന്നിട്ടുണ്ട്. വെട്ടി വിട്ടിട്ട് കുറേ ദിവസം ആയതാണ്. ഇനി അതൊരു വലിയ പോട്ടിലേക്ക് മാറ്റി വയ്ക്കണം. ഇത് നമ്മുടെ ഗ്രൗണ്ട് ഓർക്കിഡാണ്. അതിലൊന്നും പൂവില്ല. ഇത് ചെറിയ റോസ് ഉണ്ടാകുന്നൊരു ചെടിയാണ്. അതിന്റെ പൂവൊക്കെ പോയി. പിന്നെ ദാ ഇത് എന്ത് പൂവാണെന്ന് എനിക്ക് പേരറിയില്ല. അതിൽ രണ്ട് പൂ ഉണ്ടായിട്ടുണ്ട്. മുന്നേ ഉണ്ടായതൊക്കെ കൊഴിഞ്ഞു പോയി. പിന്നെ ഈ പടർപ്പൻ ചെടിയാണിത്. ഇത് ഞാൻ കുറേ പടർന്നെല്ലാം കളഞ്ഞതാണ്. പിന്നെയും നന്നായി, പിന്നെ അത് രണ്ടാമതും പൂവുണ്ടായി വന്നിട്ടുണ്ട്. പിന്നെ നിത്യകല്യാണിയാണ്. അതിൽ പിന്നെ ദിവസവും പൂവുണ്ടാവും. എന്താ ഇതിൽ അത്യാവശ്യം പൂവൊക്കെ നന്നായിട്ട് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം പൂവുണ്ട്. കാണാനും നല്ല ഭംഗിയുള്ളൊരു കളർ തന്നെയാണ്. ഇത് അധികം കണ്ടുവരുന്നൊരു കളറാണല്ലോ. ഇതാ അതിലെല്ലാം ഇത്രയും പൂവുണ്ട്. എന്താ ഇത് നമ്മുടെ പത്ത് മണി ചെടി, മഞ്ഞ കളർ. അതിൽ പൂവ് വളരെ കുറവാണ്. ആകെ മൂന്ന് പൂവേ ഉണ്ടായിട്ടുള്ളൂ. ഇത് കുഞ്ഞ് റോസാണ്. അത് നിലത്ത് വെച്ചിരിക്കുകയാണ് ഒരു തൈ. അതിലും പൂവുണ്ട്. ഇത് നമ്മുടെ റോസ് കളറിലെ റോസ്. അതൊക്കെ പൂവൊക്കെ കളയാറായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഓറഞ്ച് കളർ പൂവാണ്. ഇതും കുറേ ദിവസമായി വിരിഞ്ഞിട്ട്. ഇതൊക്കെ ഇനി പിച്ചി കളയണം. എല്ലാം കളയാറായിട്ടുണ്ട്. പിന്നെ ഇതൊക്കെ മെലസ്റ്റോമയുടെ ചെടിയിലൊക്കെ പൂ കുറയാൻ തുടങ്ങി. പൂ ഉണ്ടാകും, വളമൊന്നും ഇട്ട് കൊടുക്കാത്തതുകൊണ്ടാണ്. നമ്മുടെ ഇതാ ഇതിൽ ഒന്ന് രണ്ട് പൂവേ ഉള്ളൂ. ഇനി ഒന്ന് ചുവടൊക്കെ ഇളക്കി വളം ഇട്ട് കൊടുത്താൽ അത്യാവശ്യം പൂവുണ്ടാകും. നനയൊക്കെ ഉണ്ട്. ഇത് പിന്നെ നമ്മുടെ ചെണ്ടുമല്ലിയാണ്. അതിൽ കുറച്ച് പൂവുണ്ടായിട്ടുണ്ട്. ഇതാ അഞ്ചെട്ട് പൂവുണ്ട്. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഇത് വേറെ റോസ് കളറിലുള്ള ചെടി, പേരറിയില്ല എനിക്ക്. ഇത് നമ്മുടെ മരമുല്ലയാണ്. അതിലങ്ങ് വാങ്ങിയ സമയത്ത് പൂവുണ്ടായിരുന്നു. ഇപ്പോൾ പൂവില്ല, തളർത്തിട്ടുണ്ട്. പൂ ഉണ്ടാകുമായിരിക്കും. ചൈനീസ് വാൾസൊക്കെ നന്നായിട്ട് വാടി വാടാൻ തുടങ്ങി. ഇതാ നനവുണ്ട്, എന്നാലും വാട്ടം ഉണ്ട് ആ ചെടിക്കൊക്കെ. ഇത് മുല്ലയാണ്. മുല്ലയുടെ സീസൺ അല്ലല്ലോ ഇപ്പം, കുറ്റിമുല്ല അല്ല. ഇത് ഒരു കുഞ്ഞു കരിവേപ്പ്. ഇതാ ഇത് നമ്മുടെ ചെറിയ നന്ദ്യാർ വട്ടത്തിന്റെ പൂ. അതിലൊക്കെ അത്യാവശ്യം പൂക്കളുണ്ട്. ഇതാ അതിലൊക്കെ അത്യാവശ്യം പൂക്കളുണ്ടായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആന്തൂറിയാണ്. ആന്തൂറിയത്തിൽ പിന്നെ ഒന്ന് രണ്ടെണ്ണം ഒന്ന് ഓരോരോ പൂവൊക്കെ ഉണ്ട് രണ്ടെണ്ണത്തിനകത്ത്. വെള്ള കാന്താരി ഒരു അഞ്ചെട്ട് തൈ വെച്ച് കൊടുത്താണ്, നാലഞ്ചെണ്ണം ഉണ്ടായി. പിന്നെ നമ്മുടെ നാടൻ റോസ്, അതിലൊരു പൂവുണ്ട്. ഇതാ പിന്നെ നമ്മുടെ ഉണ്ടച്ചമ്പരത്തിയാണ്. അതിൽ നിറച്ച് മുട്ടുണ്ട്. അത് വിരിഞ്ഞ് കഴിഞ്ഞാൽ റോസ് പോലെ തന്നെയാണ്. നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.